ഫെറോസിമെന്റ് സ്ലാബിൽ കമ്പിയുണ്ടോ ഉറപ്പുണ്ടോ എന്നൊക്കെ അല്ലേ നിങ്ങളെ സംശയം. എന്താ ഈ കാണുന്ന സ്ലാബിനെ നമുക്ക് പൊട്ടിച്ച് തന്നെ നോക്കാം അല്ലേ. വലിയ കമ്പികൾ തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം ഇത് എല്ലാ അഡീഷണൽ വർക്കും കൂടെ വന്നിട്ടുള്ള ചാർജാണ് മുപ്പത്തൊന്ന് അഞ്ഞൂറ്. ഈ ഒരു പൈസക്ക് ഇതിൻ്റെ മൊത്തം വർക്ക് കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് ഇതിലെ അത്ഭുതം. ഫെറോ സിമെന്റിലൊക്കെ ഐലൻഡ് കിച്ചൺ ചെയ്യാൻ പറ്റുമോ എന്നല്ല നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉത്തരമാണ് ഈ കാണുന്ന ഐലൻഡ്. ഈ കാണുന്ന ഫെറോ സിമെന്റ് ഐലൻഡ് കിച്ചന്റെ ബലമാണ് നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എത്ര സ്ട്രോങ് ഉണ്ടെന്ന് ചാടി ഞാൻ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇത്തവണ കിച്ചണിന്റെ മൊത്തം വർക്കിന് ഒറ്റ ദിവസമാണ് ചെലവഴിച്ചത്. സാധാരണക്കാരന്റെ വീട്ടിൽ കുറേ ഡോറുകളോ കുറേ ഇന്റീരിയർ വർക്കോ ഒന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് ഇതുപോലെ ഷെൽഫുകൾ കിട്ടിയാൽ തന്നെ അവർക്ക് ധാരാളം. ഫെറോ സിമെന്റിൽ സിമ്പിളായിട്ടുള്ള അലമാരകൾ നിർമ്മിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ കോസ്റ്റോ വളരെ തുച്ഛവുമാണ്. ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ക്വയർ ഫീറ്റിന് അറുപത്തഞ്ച് രൂപക്കാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള കിച്ചൺ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഹായ് ഫ്രണ്ട്സ്, വീടുകളെ ഇന്റീരിയർ ചെയ്യാമെന്ന് എല്ലാവരും താല്പര്യപ്പെടുന്ന കാര്യം. എന്നാൽ അതിൻ്റെ കോസ്റ്റ് ആലോചിക്കുമ്പോൾ പലപ്പോഴും സാധാരണക്കാർക്ക് അതിൽ എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഫെറോ സിമെൻറ്റിൽ സിമ്പിളായിട്ടുള്ള ഇന്റീരിയർ ചെയ്യുന്ന ഐഡിയകൾ നമ്മൾ പരിചയപ്പെടുത്താറുള്ളത്. ഏറ്റവും സിമ്പിളായി ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഇന്ന് ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയൽ തന്നെയാണ് ഫെറോ സിമെൻറ്റ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വെറും മുപ്പതിനായിരം രൂപക്കുള്ളിൽ ഒരു അടിപൊളി കിച്ചണും ബെഡ്റൂമും ഒക്കെ സെറ്റ് ചെയ്ത ഒരു ഇന്റീരിയർ. വീടുപണിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് അറിവുകൾ നമ്മുടെ പേജിലും ചാനലിലൊക്കെ ഉണ്ട്, ഉപകാരപ്പെടുന്നുണ്ടെന്നറിയാം. എന്നാലും നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സേവ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യണം. DECOART DESIGN പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂടെ സലീം ആലുക്കൽ. സാധാരണക്കാരന്റെ വീട്ടിൽ ഇന്റീരിയർ ചെയ്യണമെങ്കിൽ ഫെറോസിമെന്റ് കൊണ്ടേ പറ്റുള്ളൂ. ആ കണ്ടില്ലേ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾ ചെയ്ത ഒരു ഫെറോസിമെന്റ് വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കിച്ചണിൽ ഒരു ഗ്രാൻഡ് ആയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്തിട്ട് ഫെറോസിമെന്റിന്റെ ബേസിക് വർക്കാണ്. സാധാരണക്കാരൻ വീട്ടിൽ എന്തുകൊണ്ട് ഇന്റീരിയർ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിച്ചില്ലേ? ഇന്റീരിയറിന്റെ വലിയ വലിയ മെറ്റീരിയൽ നമ്മൾ ഒരുപാട് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ഒരു സമയത്തും പലരും നമ്മുടെ പേജ് ഫോളോ ചെയ്ത് നമ്മളെ തന്നെ കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അവർക്ക് പോക്കറ്റ് കാലിയാവാതെ ചെയ്യാൻ പറ്റുന്ന ഐഡിയകൾ നമ്മൾ പരിചയപ്പെടുത്തും എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു ഫെറോസിമെന്റ് ഐഡിയ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഈ ഒരു വർക്ക് ചെയ്തിട്ടുള്ളത് വല്ലപ്പുഴയിലെ സേതുവേട്ടൻ്റെ ടീമാണ്. അവരുടെ വർക്കിൻ്റെ ഒരു ഫിനിഷും അവരുടെ വർക്കിൻ്റെ ഒരു പെർഫോമൻസും ഒക്കെയാണ് നമ്മളിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അതുമാത്രമല്ല, ഒരു മോഡുലാർ കിച്ചൺ സ്റ്റൈല് തന്നെ വരാൻ പോകുന്ന ഒരു കിച്ചണാണ്. ഇതിനിപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്തു പറഞ്ഞാൽ ഈ കാണുന്ന എല്ലാ ഡീറ്റെയിൽസും ഉൾപ്പെടെ ഈ കാണുന്ന ഐലൻഡ്, അതുപോലെ ഈ കാണുന്ന എൽ ഷേപ്പിൽ വരാൻ പോകുന്ന കൗണ്ടർ, അതുപോലെ ഈ സൈഡിൽ വരുന്ന കൗണ്ടർ എൽ ഷേപ്പിൽ, അതുപോലെ ഇവിടെ ഷെൽഫുകൾ കാണാം, അതുപോലെ ഇവിടെ ഷെൽഫ് കാണാം, മേലേക്കുള്ള ഷെൽഫുകൾ കാണാം. അത് അതുപോലെ ഇവിടെ സ്റ്റോർ റൂമിന് പകരം സ്റ്റോർ ഏരിയ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് അതുപോലെ ഹാളിൽ വരുന്ന വർക്കുകൾ എല്ലാ അഡീഷണൽ വർക്കും കൂടെ വന്നിട്ടുള്ള ചാർജാണ് മുപ്പത്തൊന്ന് അഞ്ഞൂറ്. ഈ ഒരു പൈസക്ക് ഇതിൻ്റെ മൊത്തം വർക്ക് കംപ്ലീറ്റ് ആയി എന്നുള്ളതാണ് ഇതിലെ അത്ഭുതം. സാധാരണ രീതിയിലൊക്കെ ഫെറോ സിമെൻറ്റിലാണെങ്കിൽ തന്നെ സ്ക്വയർ ഫീറ്റിന് എൺപത്തഞ്ച് തൊണ്ണൂറ് ആ റേഞ്ചിലൊക്കെ ചാർജുകൾ കാണാറുണ്ട്. പക്ഷേ ഏറ്റവും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സ്ക്വയർ ഫീറ്റിന് അറുപത്തഞ്ച് രൂപക്കാണ് ഈ കാണുന്ന മനോഹരമായിട്ടുള്ള കിച്ചൺ ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമുക്കിതിൻ്റെ ഓരോ കാര്യങ്ങൾ ആദ്യം എടുത്തു പറയാം. ഈ കാണുന്ന ഭാഗം സാധാരണ രീതിയിൽ വിൻ കിച്ചണിൽ വരേണ്ട കൗണ്ടറാണ് ഇവിടെ. ഈ ഒരു കൗണ്ടറിലാണ് സിങ്ക് വരേണ്ടത്. സിങ്ക് വരേണ്ട ഒരു പോർഷൻ ആയതുകൊണ്ടാണ് ഇവിടെ കൂടുതൽ സ്പേസ് വിട്ടിട്ടുള്ളത് കേട്ടോ. ഈ ഏരിയയിൽ സിങ്ക് നിങ്ങൾ വാങ്ങി വെക്കുകയാണെങ്കിൽ ആ സിങ്കിന് എത്രയാണോ അളവ് അതിൽ കട്ട് ചെയ്ത് തരികയും ചെയ്യും. പക്ഷേ ഇവിടെ സിങ്ക് വാങ്ങാത്തത് കൊണ്ടാണ് കട്ട് ചെയ്യാത്തത്. കാരണം പല ടൈപ്പ് സിങ്കുകൾ പല മോഡലുകൾ നമ്മളതിനെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെയൊക്കെ സൈസ് ഡിഫറെൻ്റ് ആണ്. അതിവിടെ കൊടുക്കാനുള്ള സ്പേസാണ്. അതുപോലെ സൈഡിൽ ഒരു ചെറിയ സ്പേസുകൾ വിട്ടിട്ടുണ്ട്. ഈ ഒരു ഏരിയയിലും ഇതൊക്കെ ഡോറുകൾ വരാനുള്ള ഒരു ഏരിയ, അല്ലെങ്കിൽ വലിപ്പുകൾ വരാനുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതുപോലെ ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പ് നമുക്ക് കാണാൻ പറ്റും. നല്ലൊരു വലിയൊരു പോർഷൻ തന്നെ കിട്ടി. ഒരു കോർണർ ഷെൽഫ് കൊടുക്കാനുള്ള ഏരിയ ഉണ്ട്. അതുപോലെ മൾട്ടിപ്പിൾ ഏരിയകളുണ്ട്. ഇതിനൊക്കെ ഡോറാട്ടാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആക്സസറീസ് കൊടുക്കുമ്പോഴാണ്. ഇതിൻ്റെ ഈ ഒരു ഡെപ്ത് കണ്ടില്ലേ, അറുപത് സെൻറ്റിമീറ്റർ ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാം ആക്സസറീസിൻ്റെ ഡെപ്ത് നോക്കിയിട്ട് അത് ആക്സസറി ഏതാണോ ഉപയോഗിക്കുന്നത് അത് സെലക്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ശരിക്കും ഇതുപോലുള്ള വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. കിച്ചണിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കിച്ചണിലേക്ക് വേണ്ട ആക്സസറീസ് ഏതാണോ ആ ആക്സസറീസിൻ്റെ സൈസുകൾ നിങ്ങൾ മോഡല് അതുപോലെ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എത്ര സ്പേസ് അതിന് വേണം എന്നുള്ളത് ആദ്യം നോട്ട് ചെയ്യണം. ഇത് നിങ്ങൾ ചെയ്യേണ്ടത് ആക്സസറീസ് ആദ്യം പർച്ചേസ് ചെയ്യുക എന്നുള്ളതാണ്. മോഡുലാർ കിച്ചൺ കംപ്ലീറ്റ് ചെയ്യുന്ന ടീമാണെങ്കിൽ അവർ തന്നെ അത് ഹാൻഡിൽ ചെയ്യും. പക്ഷേ ഇതുപോലെ നമ്മൾ പാർട്ട് പാർട്ടായിട്ട് ചെയ്യുമ്പോൾ ഇതിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിൻ്റെ സൈസ് നിങ്ങളെപ്പോഴും വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഈ കാണുന്ന ഏരിയ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ ആൾറെഡി വാളിലൊരു അലമാര ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ സ്പേസ് ഉണ്ടായിരുന്നു. ആ ഒരു സ്പേസിനെ ഏറ്റവും സിമ്പിളായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. മുമ്പ് റെഡിമെയ്ഡ് ആയിട്ടുള്ള കോൺക്രീറ്റിൻ്റെ അലമാരകൾ വന്നിരുന്നു. അത് തിക്നെസ് കൂടുതലായിരുന്നു. ഇത് കണ്ടില്ലേ, സിമ്പിൾ തിക്നെസ്സിൽ അധികം വീതിയൊന്നും ഇല്ലാതെ എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഡിസൈനായിട്ട് മാറി. കിച്ചണിൽ എന്തായാലും കുറേ ഷെൽഫുകൾ വേണ്ടി വരും വീട്ടുകാരിക്ക്. അപ്പോൾ അതിന് വേണ്ട ഷെൽഫുകൾ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് മനോഹരമായിട്ടുള്ള ഏരിയയിൽ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ ഡിസൈൻ ചെയ്ത് ഷെൽഫ് കൊടുത്തു. പിന്നെ റാക്കുകൾ ഉണ്ടാവും മുമ്പുള്ള വീടുകളിൽ. ഇവിടെയും റാക്ക് ഉണ്ടായിരുന്നു. ആ റാക്കിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് മേലെയും മാക്സിമം ഷെൽഫുകൾ കൊടുത്തു. മറ്റ് കിച്ചണുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ കാണുന്ന ഐലൻഡ് കിച്ചണാണ്. ഐലൻഡ് കിച്ചണിൻ്റെ സൈസ് നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ പറ്റും, ഇത് ചെറുത് തന്നെയാണ്. ഒന്നര മീറ്റർ ബൈ അറുപത് മാത്രമാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. ഇത്രയും ചെറിയ സൈസിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ കാണുന്ന ഐലൻഡിന് രണ്ട് പോർഷൻ ഉണ്ട്. നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്ത് ചെയർ ഇടാൻ പറ്റുന്ന, അതായത് ബ്രേക്ക്ഫാസ്റ്റ് ഏരിയ കൂടെയാണ്. ചെയർ ഇട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്പേസും കൂടെയാണ്. അപ്പോൾ ഗ്രാനൈറ്റ് ടോപ്പ് വരുമ്പോൾ ദാ ഇങ്ങോട്ട് കുറച്ച് കയറി നിൽക്കും. അപ്പോൾ നല്ല രീതിയിൽ അത് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ ഈ ഒരു സൈഡിലേക്ക് വരികയാണെങ്കിലോ കണ്ടില്ലേ, മൂന്ന് ഡോറുകളാണ്. ഇത് സ്റ്റോറേജ് സ്പേസിന് വേണ്ടിയിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെയുള്ള ഒരു മൾട്ടി പർപ്പസ് ഐലൻഡാണ് നിങ്ങൾ ഈ ഫെറോസിമെൻറ്റിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഫെറോസിമെൻറ്റിലൊക്കെ ഐലൻഡ് കിച്ചൺ ചെയ്യാൻ പറ്റുമോ എന്നല്ല നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ഉത്തരമാണ് ഈ കാണുന്ന ഐലൻഡ്. ഈ കാണുന്ന ഐലൻഡ് കിച്ചൺ ഇവിടെ സിമ്പിളായിട്ട് ഇവിടെ പിടിപ്പിച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മേലെ വെയിറ്റ് കൊടുത്താലൊന്നും പ്രശ്നമില്ല. ഇതിൻ്റെ മേലേക്കാണ് ഇനി വരാൻ പോകുന്നത് അടിപൊളിയായിട്ടുള്ള ഗ്രാനൈറ്റ്. മൾട്ടിപർപ്പസ് ആകുമ്പോൾ ഈ ഒരു കിച്ചണിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സെൻറ്ററിൽ ഒരു സ്റ്റൗവിന് സ്പേസ് അല്ലെങ്കിൽ ഒരു സിങ്കിനുള്ള സ്പേസ് ഇവിടെ വേണ്ട എന്നുള്ളത് കൊണ്ടാണ് ഇതിൽ അതൊന്നും കൊടുക്കാതെ ഇതൊരു ബ്രേക്ക്ഫാസ്റ്റ് കം സ്റ്റോറേജ് കൗണ്ടർ എന്നുള്ള നിലക്കാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സാധാരണ ഫെറോ സിമെൻറ്റിൽ നമുക്ക് വോളിൽ ഹിറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഈ ഒരു പ്രോബ്ലം നമുക്ക് വരാറില്ല, വോളിൻ്റെ സപ്പോർട്ട് ഉണ്ടാവുമല്ലോ എന്നുള്ളത്. പക്ഷേ അതാ വോളിൻ്റെ ഒരു സപ്പോർട്ടും ഇല്ലാതെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഐലൻഡ് കിച്ചൺ തന്നെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഉറപ്പിനെ പറ്റി ചിലപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ സംശയം ഉണ്ടാവും. ഞാൻ ഇതൊന്ന് കയറി നിന്ന് നോക്കണം എന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ അതും ചെയ്യും. ഇതിലേക്ക് ചാടി കയറി വീട്ടുകാർ കണ്ടാൽ ചിലപ്പോൾ പേടിക്കും. പക്ഷേ അതാ സിമ്പിളായിട്ട് ഇതിൻ്റെ ഒരു ബലം നിങ്ങൾക്ക് കാണിച്ചു തരിക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഞാനൊന്ന് ചാടി നോക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവും നിങ്ങൾ. ഇത് കാണില്ലേ, അങ്ങനെ പൊട്ടുന്ന ഒരു സംഭവമല്ല ഫെറോസിമെന്റ്. മുമ്പ് നമ്മൾ ചെക്ക് ചെയ്തതാണ്, ഇതൊക്കെയല്ലേ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് തരാൻ പറ്റുള്ളൂ. കാരണം ഒറ്റ ദിവസം മാത്രമാണ് ആയിട്ടുള്ളത് ഈ ഫെറോസിമെന്റ് കിച്ചൺ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത്ര സിമ്പിളായിട്ട് നമുക്കതിൻ്റെ ഉറപ്പിന് പറയാൻ പറ്റും. ഇനി ഫെറോസിമെന്റ് വർക്ക് നിങ്ങൾ വീട്ടിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. അതായത് അതിൻ്റെ ഫിനിഷിങ്ങിനെ സംബന്ധിച്ച് ഇതിന് ഗ്രാനൈറ്റ് ടോപ്പ് വരുന്നത് കൊണ്ട് ഇവിടെ ഫിനിഷിംഗ് ഒരു പ്രശ്നമല്ല. പക്ഷേ എഡ്ജുകൾ കട്ട് ചെയ്യുന്ന പോർഷനുകൾ, കാരണം ആൾറെഡി ഉള്ള സൈസുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അറുപത് എൺപത് സൈസുകളിലൊക്കെ വരുന്നതാണെങ്കിൽ കൂടി കട്ടിങ് വരും. അപ്പോൾ അതിൻ്റെ ഫിനിഷിങ്, എഡ്ജിൻ്റെ ഫിനിഷിങ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടത് തന്നെയാണ്. അതെല്ലാം ഗ്രൈൻഡ് ചെയ്തിട്ട് വേണം ചെയ്യാൻ. അതുപോലെ ഈ ഒരു കോർണർ കണ്ടില്ലേ, ഷാർപ്പനായിട്ട് വരുന്ന എഡ്ജുകൾ കണ്ടില്ലേ, സ്മൂത്തായിട്ട് കോർണർ കട്ട് ചെയ്ത് വരിക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ മാത്രമാണ് ഇതിൻ്റെ ഒരു ഫിനിഷിങ് വരുള്ളൂ. അതുപോലെ ഇതുപോലുള്ള ഷെൽഫുകളുടെ ഏരിയ കണ്ടില്ലേ, ഇതിൻ്റെ എഡ്ജ് ഇതൊക്കെ കട്ടഡ് ഏരിയയാണ്. കട്ട് ചെയ്ത ഏരിയകളിൽ നല്ല സിമെൻറ്റ് കൊണ്ട് ഫൈനലൈസ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ഒരു സ്മൂത്ത് കിട്ടുള്ളൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് പുട്ടിയിട്ടൊക്കെ പെയിൻറ്റ് ചെയ്ത് അങ്ങ് നിർത്താം. സാധാരണക്കാരൻ്റെ വീട്ടിൽ കുറേ ഡോറുകളോ കുറേ ഇൻറ്റീരിയർ വർക്കോ ഒന്നും ഉണ്ടാവില്ല. സിമ്പിളായിട്ട് ഇതുപോലെ ഷെൽഫുകൾ കിട്ടിയാൽ തന്നെ അവർക്ക് ധാരാളം. അവരുടെ മോഡുലാർ കിച്ചൺ അതായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ കാണുന്നതിൽ ജസ്റ്റ് വൈറ്റ് സിമെൻറ്റ് അടിച്ച് ഫിനിഷ് ചെയ്താൽ തന്നെ കിച്ചൺ റെഡി. സേതോട്ടൻ്റെ ഫെറോസിമെന്റ് ടീം എന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള വലിയ സ്ലാബുകൾ അവരുടെ യൂണിറ്റിൽ നിർമ്മിച്ച് നേരെ സൈറ്റിലേക്ക് കൊണ്ടുവന്ന് ഇറക്കി നേരെ വെക്കുന്ന രീതിയാണ്. ഈ കാണുന്ന കണ്ടില്ലേ, ഇതിൻ്റെ ടോപ്പ് സ്ലാബാണ്. ഇതിൻ്റെ സൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇതിൻ്റെ രണ്ടടി വീതി എട്ടടി നീളം അങ്ങനെയൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഡിസൈന് ചിലപ്പോൾ ഇതാ ഇതുപോലെ കട്ട് ചെയ്യേണ്ടതൊക്കെ ആണെങ്കിൽ കട്ട് ചെയ്ത് നമുക്ക് അതിനനുസരിച്ച് തന്നെ സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ വർക്കിൽ ഞാൻ നോട്ട് ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവിടെ വർക്കിൽ ഇതാ ഒരു ഇഞ്ച് കനത്തിലുള്ള സ്ലാബുകളുണ്ട്. ഒരു ഇഞ്ച് കനത്തിലുള്ള സ്ലാബുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പലർക്കും വീട്ടിൽ ഇതുപോലുള്ള സിമെൻറ്റ് വർക്കുകളൊക്കെ ചെയ്യാൻ മുമ്പ് ചെയ്യുന്ന രീതി കോൺക്രീറ്റ് തന്നെ വേണം, അതിനകത്ത് കമ്പിയുണ്ട്, ഉറപ്പുണ്ട്, നമുക്ക് കയറി നിന്നാൽ പ്രശ്നമൊന്നും ഇല്ല എന്നൊക്കെ പറയില്ലേ. പക്ഷേ ഈ ഫെറോ സിമെൻറ്റിൽ ഒരു ഇഞ്ച് തിക്നെസ് കിട്ടിയാൽ പിന്നെ എന്തിനു പേടിക്കണം. അതുപോലെ ഇതുപോലുള്ള ചെറിയ ഏരിയക്കൊക്കെ മുക്കാലിഞ്ച് തിക്നെസ്സും ഇവരുടെ കയ്യിലുണ്ട്. അപ്പോൾ ഈ രണ്ട് സൈസിലും വർക്ക് ചെയ്യുന്ന ഒരു ടീമാണ് എന്നുള്ളതാണ് ഒരു അഡ്വാൻറ്റേജ്. ഇവരുടെ വർക്കിൻ്റെ മറ്റൊരു അഡ്വാൻറ്റേജ് ഞാൻ കണ്ടത് എന്താ വെച്ചാൽ ഒറ്റ ദിവസം കൊണ്ട് മൊത്തം വർക്ക് തീർക്കുന്നതാണ്. ഈ കാണുന്ന കിച്ചണിൻ്റെ മൊത്തം വർക്കിന് ഒറ്റ ദിവസമാണ് ചെലവഴിച്ചത്. നമുക്കറിയാം ഫെറോ സിമെൻറ്റിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ നല്ല പൊടി ഉണ്ടാകുന്ന ഒരു വർക്കാണ്. അപ്പോൾ ആൾറെഡി താമസിക്കുന്ന വീടുകളാണെങ്കിലും പുതിയ വീടാണെങ്കിലും നമുക്ക് പെട്ടെന്ന് വർക്ക് തീർക്കുക എന്നുള്ളതല്ലേ. അവരുടെ ടീം വന്ന് ഒറ്റ ദിവസം കൊണ്ട് വർക്ക് തീർത്ത് പോകുന്ന സിസ്റ്റമാണ്. വലിയ ഏരിയകളൊക്കെ ഉണ്ടെങ്കിൽ രണ്ട് ദിവസം കൊണ്ടൊക്കെ ആയിട്ട് അവരുടെ വർക്ക് നടക്കുക. ആൾറെഡി താമസിക്കുന്ന വീടായിരുന്നു. ഈ ഒരു ഭാഗത്ത് കണ്ടില്ലേ നല്ലൊരു അലമാരക്കുള്ള സ്പേസ് ഉണ്ടായിരുന്നു. അതിനെ സിമ്പിളായിട്ട് ഫെറോസിമെന്റ് ഡിസൈൻ ചെയ്തിരിക്കുകയാണ് കേട്ടോ. അതിൽ എക്സ്ട്രാ രണ്ട് ഷെൽഫ് ഇവിടെയും കൊടുത്തു. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഇന്നലെ നിർമ്മിച്ചതാണിതാ. അടുത്ത ദിവസം ജസ്റ്റ് ഒന്ന് നനച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ഫെറോസിമെന്റിൽ സിമ്പിളായിട്ടുള്ള അലമാരകൾ നിർമ്മിക്കാൻ വളരെ എളുപ്പമാണ്. ഇതിൻ്റെ കോസ്റ്റോ വളരെ തുച്ഛവുമാണ്. ഫെറോസിമെന്റ് സ്ലാബിൽ കമ്പിയുണ്ടോ ഉറപ്പുണ്ടോ എന്നൊക്കെ അല്ലേ നിങ്ങളെ സംശയം. എന്താ ഈ കാണുന്ന സ്ലാബിനെ നമുക്ക് പൊട്ടിച്ച് തന്നെ നോക്കാം. ഈ കാണുന്ന പൊട്ടിയ ഒരു സ്ലാബാണ്. ഇതിനെ ഇങ്ങനെയൊക്കെ അല്ലാതെ നമുക്ക് എങ്ങനെ പൊട്ടിച്ച് തരാൻ പറ്റും? ഇതിൻ്റെ അകത്ത് കമ്പി ഉള്ളത് കൊണ്ടാണ് ഇതിങ്ങനെ തന്നെ ആവണേ. അപ്പോൾ എത്ര കമ്പിയുണ്ട്, ഏത് സൈസിലുള്ള കമ്പി ഉണ്ടെന്നാണ് അതൊന്ന് ശ്രദ്ധിച്ച് നോക്കി. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ, വലിയ കമ്പികൾ തന്നെ ഇതിനകത്ത് വരുന്നുണ്ട്. കാരണം ഇതൊരു ഇഞ്ച് സ്ലാബാണ്. അതുപോലെ മെഷ്, ചിക്കൻ മെഷും കൂടെ വരുമ്പോൾ ഇതിന് ബലം കിട്ടുന്നത് ഈ കാണുന്ന മെഷിൽ കണ്ടല്ലേ കമ്പി ഉള്ളതുകൊണ്ടാണ് ഊരിപ്പോരാത്തത്. അപ്പോൾ ഫെറോസിമെൻറ്റിൻ്റെ ബലത്തിനെ കുറിച്ചുള്ള സംശയം തീർന്നില്ലേ? അൻപതിനായിരം രൂപക്ക് കുറച്ച് മുമ്പ് ചെയ്ത ഫെറോസിമെൻറ്റ് വർക്കാണ് കാണുന്നത്. ഈ സേതുട്ടൻ്റെ ടീം തന്നെയാണ് ഇതും ചെയ്തിട്ടുള്ളത്. ഇതാ ഹാളിൽ വലിയ ഷെൽഫ് അല്ലെങ്കിൽ സ്റ്റഡി ഏരിയ, അതുപോലെ ഷെൽഫുകളൊക്കെ ചെയ്തിട്ടുണ്ട്. വീടുകളിൽ എന്തായാലും വാർഡ്രോബ് ഒരു മൂന്നാലിനൊക്കെ വേണ്ടി വരും. ആ ഒരു വാർഡ്രോബ് എന്ന് പറഞ്ഞാൽ ഈ വീട്ടിൽ ഇതാ നാല് ബെഡ്റൂമിൽ നാല് വാർഡ്രോബ് ഉൾപ്പെടെയാണ് ഈ പറഞ്ഞ അമ്പതിനായിരം രൂപയിൽ നിന്നത്. ഈ കാണുന്ന വാർഡ്രോബിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, ഈ റാക്കിന് താഴെയാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. വലിയ വാർഡ്രോബാണ്. എന്നാൽ മറ്റ് റൂമുകളിൽ ചെറിയ വാർഡ്രോബും ചെയ്തിട്ടുണ്ട്. ഇത്രയും ഭംഗിയായിട്ട് സിമ്പിളായിട്ട് എലഗൻ്റ് ആയിട്ട് ഫെറോ സിമെൻറ്റിലല്ല എത്ര വേഗത്തിൽ ചെയ്യാൻ പറ്റൂ. ഈ വീട്ടിലെ കിച്ചൺ ഇതാ മനോഹരമായിട്ട് ഫെറോ സിമെൻറ്റിൽ ചെയ്തിരിക്കുകയാണ്. ഇതിൽ വരുന്ന സ്ലാബ് കണ്ടില്ലേ, സിംഗിൾ സ്ലാബാണ് വന്നിരിക്കുന്നത്. അതിൽ തന്നെ ഓരോ യൂണിറ്റിനും സൈസ് കറക്റ്റ് ആക്കിയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇൻറ്റീരിയറിൻ്റെ ആക്സസറീസിൻ്റെ സൈസ് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഫെറോ സിമെൻറ്റ് ചെയ്യാൻ. അതെല്ലാം ആദ്യം തന്നെ വാങ്ങിക്കൊണ്ടേ വെച്ച് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഈ നമ്മുടെ സിങ്കിൻ്റെയും അതുപോലെ ഹുബ് ആൻഡ് ഹുഡ് എല്ലാ കാര്യങ്ങളും അതുപോലെ തന്നെ ചെയ്യാൻ ശ്രമിക്കണം. ഇവിടെ കണ്ടില്ലേ എക്സ്ട്രാ ഷെൽഫുകൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആൾറെഡി ഉള്ള ഷെൽഫിനെ ഒന്ന് മോഡിഫൈ ചെയ്ത് ഇതുപോലൊക്കെ ചെയ്തിട്ടുണ്ട് കിച്ചണിൽ. അതുപോലെ സ്റ്റൗവും അടുപ്പൊക്കെ വരാനുള്ള ഏരിയകളൊക്കെ ഭംഗിയായിട്ട് തന്നെ ഒരു പ്ലാനിങ് ഇതിനകത്തുണ്ട്. നമ്മൾ സിമ്പിൾ ഇൻറ്റീരിയർ സാധാരണക്കാരൻ്റെ വീട്ടിലൊക്കെ ചെയ്യുമ്പോൾ വലിയ ഇൻറ്റീരിയർ പ്ലാനൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഫെറോസിമെൻറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നിങ്ങൾക്കൊരു സ്കെച്ച് ഉണ്ടാക്കുന്നത് നന്നായിരിക്കും. ഇത് ഫെറോസിമെൻറ്റിൻ്റെ ടീം വരുമ്പോൾ അവരായിട്ട് ഡിസ്കസ് ചെയ്തിട്ട് അളവൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ടോട്ടൽ ബഡ്ജറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് അവർ തരികയും ചെയ്യും. ഫെറോസിമെൻറ്റിലെ വർക്ക് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, ഫാസ്റ്റാണ്, ഏറ്റവും ചിലവ് ചുരുക്കി നിങ്ങൾക്ക് ചെയ്യാനും പറ്റും. പക്ഷേ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ വീട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും പറയുന്ന ഒന്ന് രണ്ട് കംപ്ലൈൻറ്റുകളിൽ ഒന്നാണ് ഇതിനകത്ത് പൂല് വരിക അല്ലെങ്കിൽ ഈർപ്പം വരിക എന്നൊക്കെ. അത് ഓരോ ഏരിയത്തെ അവിടുത്തെ ക്ലൈമറ്റിനനുസരിച്ചാണ്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു വർഷം ആവാറായിട്ടുണ്ട് ചെയ്തിട്ട്. ഇതിനകത്ത് ഡ്രസ്സുകളൊന്നും വെക്കാൻ തുടങ്ങിയിട്ടില്ല. എന്നാലും അങ്ങനെ ഒരു ഈർപ്പ പ്രശ്നം നമ്മൾ കണ്ടിട്ടില്ല. ഡ്രസ്സുകൾ വെക്കുമ്പോൾ അതിൽ സ്മെല്ല് വരിക അല്ലെങ്കിൽ പൂപ്പൽ വരിക എന്നൊക്കെയാണ് പറയുക. ഇതിന് ചെയ്യാൻ പറ്റുന്ന സൊല്യൂഷൻ എന്ന് വെച്ചാൽ ഇതിനകത്ത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു മൂന്നോ നാലോ ദിവസങ്ങൾ നന്നായിട്ട് നനക്കണം, ഒന്നാമത്തെ കാര്യം. അതിനുശേഷം വൈറ്റ് സിമെൻറ്റ് അടിച്ചിടാൻ പറ്റുമെങ്കിൽ അതും നല്ലത്. അതുപോലെ ജോയിൻസും കാര്യങ്ങളൊക്കെ ഫില്ലായി നിൽക്കും. പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് വാട്ടർ പ്രൂഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ എനാമൽ പെയിൻറ്റ് അടിച്ചുകൊണ്ട് അതിനെ ഫിനിഷ് ചെയ്യാം. നിങ്ങൾക്ക് വൈറ്റ് ഫിനിഷ് ആണോ ആണെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാം. ഇനി പെയിൻറ്റിങ്ങിൽ നമ്മൾ വുഡൻ ഗ്രെയിൻസ് കൊണ്ടുവരണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ചില ആൾക്കാർ ഇത് നേരെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മേലെ മൈക്ക ഷീറ്റ് ഒട്ടിച്ചാൽ നല്ല അടിപൊളി ഇൻറ്റീരിയർ ആയില്ലെന്ന്. മൈക്ക ഷീറ്റ് ഡയറക്റ്റ് ഇതിൽ ഒട്ടിക്കാൻ പാടില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇതിനകത്ത് ഗമ്മ് ഗമ്മ് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ അത് പൊളിഞ്ഞു പോരാനും പൊള്ളയിട്ട് പോരാനും ഒക്കെ ചാൻസ് കൂടുതൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മൾട്ടിവുഡിൻ്റെ അല്ല, അതായത് പി വി സി ഷീറ്റിൻ്റെ സിക്സ് എം എമ്മിൻ്റെ ഷീറ്റൊക്കെ കിട്ടുകയാണെങ്കിൽ അത് ഈ ഒരു സൈഡിൽ മൊത്തം അടിച്ചു കൊടുത്തതിന് ശേഷം അതിൻ്റെ മേലെ നിങ്ങൾക്ക് ലാമിനേറ്റ്സ് കൊണ്ട് കവർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വുഡൻ ഫീലൊക്കെ കിട്ടും. അങ്ങനെ ഫെറോസിമെൻറ്റ് നിങ്ങൾക്ക് മോഡിഫൈ ചെയ്തും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നല്ല ഇൻറ്റീരിയർ നിർമ്മിക്കാൻ പറ്റും. ഇൻറ്റീരിയറായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് വീഡിയോസ് നമ്മുടെ പേജിലുണ്ട്. അതിൽ ഏറ്റവും ചിലവ് ചുരുക്കി സാധാരണക്കാരന് ഉപകാരപ്പെടണമെന്ന് ഉദ്ദേശിച്ചുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലോ. ഇത് നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒക്കെ ഇതുപോലെ വീട് പണിയുള്ള ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുത്ത് അവരുടെ വീട് പണിയും ഗ്രാൻഡ് ആക്കാൻ സഹായിക്കട്ടെ. ഫെറോസിമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ആവശ്യങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.